കർക്കടക മാസം ആരംഭിക്കുന്നതിന് മുൻപായി വീട് മുഴുവൻ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി ചാണകവെള്ളമോ പുണ്യാഹമോ തളിച്ച് ശുദ്ധീകരിക്കുക. ചേട്ടാ ഭഗവതിയെ പുറത്താക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ചടങ്ങ് നടത്തുന്നത്. കർക്കിടകം 1-ാം തീയതി രാവിലെ കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോടെ അഷ്ടമംഗല്യമൊരുക്കി വെച്ച് ദീപം തെളിയിക്കുക. ശ്രീ ഭഗവതിയെ ഭവനത്തിൽ കുടിയിരുത്തുന്നു എന്ന സങ്കല്പത്തിലാണ് നിലവിളക്കിനൊപ്പം അഷ്ടമംഗല്യം വെക്കുന്നത്. തുടർന്ന് ഭവനത്തിൽ വീട്ടമ്മമാർക്ക് ചെയ്യാവുന്ന ചെങ്കണപതി ഹോമം നടത്തുന്നത് ഉത്തമമാണ്. വിളക്കിലെ നാളത്തിൽ നിന്ന് അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാപ്പൂളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കുന്ന ചടങ്ങാണിത്. കർക്കടകത്തിലുടനീളം പ്രഭാതത്തിലും പ്രദോഷത്തിലും ഭവനത്തിൽ നിലവിളക്ക് തെളിയിക്കുന്നതിൻ്റെ മുന്നിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രം വയ്ക്കാം. ദശപുഷ്പവും അഷ്ടമംഗല്യവും വയ്ക്കുന്നത് ഐശ്വര്യദായകമാണ്. കഴിവതും ഭവനത്തിൽ പാകം ചെയ്ത സസ്യാഹാരം പതിവാക്കുക. കർപ്പൂരം, അഷ്ടഗന്ധം, കുന്തിരിക്കം ഇവയിലേതെങ്കിലും ഭവനത്തിൽ പുകയ്ക്കുക. വീടുകളിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്താറുണ്ട്. കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ഈ പൂജകൾ അടുത്ത ഒരു വർഷത്തേക്ക് വീട്ടിൽ ഐശ്വര്യം നിറയാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. ആദിവ്യാധികൾ നീങ്ങി ഐശ്വര്യമുണ്ടാവാൻ നിത്യവും ദശപുഷ്പം ചൂടുന്ന പതിവും ഉണ്ടായിരുന്നു. കൂടാതെ ആയുർവേദ ചികിത്സയ്ക്കും സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്കും കർക്കിടക മാസം വിശേഷമാണ്. സാധ്യമായ ദിനങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. മനസ്സിന് ശക്തി പകരാനുള്ള വഴിയാണ് രാമായണ മാസാചരണം. അവതാര പുരുഷന് പോലും വേദനകളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അതിനു മുന്നിൽ സാധാരണ മനുഷ്യരുടെ ആകുലതകൾക്ക് എന്ത് പ്രസക്തി എന്ന തത്വം ആത്മീയ ബലം പകരും. നിത്യവും രാമനാമം ജപിക്കണം. വിഷ്ണു സഹസ്രനാമ ജപത്തിന് തുല്യമായ ഈ നാമജപം ജപിക്കാവുന്നതാണ്.